വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിലേക്കാണ് അല്ലേ?
യെസ്, അതിരപ്പിള്ളിയിൽ പ്ലാന്റേഷൻ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം.
വെള്ളപ്പാറ ഭാഗത്താണ് കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. നടരാജ് പരശുറാം. നടരാജ്, ഈ പ്രദേശ യെസ്, നടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നടരാജ, ഈ മേഖലയിൽ ആദ്യമായിട്ടാണോ കാട്ടാനകൾ ഇറങ്ങുന്നത്? നാട്ടുകാരെന്താണ് പറയുന്നത്?
സൈഫു, വെള്ളപ്പാറ ഭാഗത്താണ് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. കാട്ടാനകളുടെ ഒരു കൂട്ടം തന്നെ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിനടുത്തുള്ള തൊട്ട് എതിർവശത്തുള്ള ഭാഗത്തൊക്കെ തന്നെ കാട്ടാനകൾ എത്താറുണ്ടെങ്കിലും ഈ ഭാഗത്ത് അധികം എത്തിയിരുന്നില്ല. പക്ഷേ ഈ ഫെൻസിങ് ഇല്ലാത്ത ഭാഗത്തു കൂടിയാണ് കാട്ടാനക്കൂട്ടം ഈ ഭാഗത്ത് എത്തിയിരിക്കുന്നത്. ഈ ഭാഗത്ത് പല സ്ഥലത്തും വൈദ്യുതി വേലി നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഈ ഭാഗത്ത് കാട്ടാനക്കൂട്ടം എത്തിയത്. പുലർച്ചെ തന്നെ ഇവ അവിടെ എത്തി. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ ഉണരുന്നത് തന്നെ ഈ കാട്ടാനക്കൂട്ടത്തെ കണ്ടുകൊണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവർക്ക് ഞെട്ടലും പരിഭ്രാന്തിയും ഉണ്ടായി. ഇപ്പോഴും കാട്ടാനക്കൂട്ടം ഈ ഭാഗങ്ങളിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രാവിലെ തോട്ടം തൊഴിലാളികളും മറ്റും ജോലിക്കും മറ്റും ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. നമുക്കറിയാവുന്ന പോലെ പ്ലാന്റേഷനാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ജോലി കാര്യങ്ങൾക്ക് പോകാനും വരാനും വലിയൊരു തടസ്സമുണ്ട്, ഭീതിയുണ്ട്. നേരത്തെയും ഈ ഭാഗത്തിന്റെ എതിർവശത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ കാട്ടാന വരുന്നത് വലിയ പരാതി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇതിന് നിയന്ത്രണം പൂർണ്ണമായും സാധ്യമായിട്ടില്ല. എന്തായാലും ഇത് നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. കാട്ടാനക്കൂട്ടം ഇപ്പോഴും ഈ ഭാഗത്ത് തന്നെ തുടരുകയാണ്. സൈഫ്.
ശരി, നടരാജ് പരശുരാമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇങ്ങനെ തുടർച്ചയായി ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനക്കൂട്ടം ആളുകളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ കാഴ്ച കണ്ടത് നമ്മൾ വളരെ മനോഹരമായ ഒരു സ്ഥലം കൂടിയായിരുന്നു.
ഗംഭീരമായൊരു സ്ഥലം അല്ലേ?
അതെ അതെ, ഒരുപക്ഷെ ആ ആനയും ആ ഒരു സ്ഥലത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ.
ലൊക്കേഷൻ ആംബിയൻസ് ആസ്വദിക്കാൻ വന്നതായിരിക്കും.
യെസ്, എന്തായാലും കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങളൊക്കെ എന്തായാലും ഇനി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
ശരി.